നമസ്കാരം. സഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പച്ചക്കള്ളം കേട്ട് ഞെട്ടി ഗതാഗത മന്ത്രി KB Ganesh Kumar. മകളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഒന്നും തന്നെ ഏശില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി തന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൈകൾ ഉയർത്തിക്കാട്ടിയപ്പോഴാണ് ഗണേഷ് കുമാർ ഞെട്ടിക്കൊണ്ട് പിണറായി വിജയനെ നോക്കിയത്. എങ്ങനെയാണ് ഇത്തരത്തിൽ പച്ചക്കള്ളങ്ങൾ പറയാൻ കഴിയുന്നത് എന്ന ഭാവത്തിൽ ഗണേഷ് കുമാർ പിണറായി വിജയനെ നോക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലാണ്. മുഖ്യന്റെ തള്ളുകേട്ട് നിയമസഭയിൽ ആരവം മുഴങ്ങിയപ്പോഴും കൈകെട്ടി മുഖം കുനിച്ച് ഇരിക്കുകയായിരുന്നു ഗണേശൻ. സഭയിൽ മകൾക്കെതിരെയുള്ള മാസപ്പടി വിവാദം ഉൾപ്പെടെ ചർച്ചയായപ്പോഴാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. മകളെക്കുറിച്ചുള്ള ആരോപണങ്ങളൊന്നും തന്നെ ഏശില്ല എന്ന് മുഖ്യമന്ത്രി സഭയിൽ തുറന്നടിച്ചു. നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പോൾ മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്. മനസമാധാനമാണ് പ്രധാനം. തെറ്റ് ചെയ്താൽ മനസമാധാനം ഉണ്ടാകില്ല. മറിച്ചാണെങ്കിൽ ഉള്ളാലെ ചിരിച്ചുകൊണ്ട് ഇതൊക്കെ കേൾക്കാൻ പറ്റും. ആ മാനസികാവസ്ഥയിലാണ് ഞാൻ. ഈ കൈകൾ ശുദ്ധമാണ്. ആരുടെ മുൻപിലും അല്പം തല ഉയർത്തി തന്നെ അത് പറയാനും കഴിയും. പ്രതിപക്ഷത്തിന് ഇതുകൊണ്ടൊക്കെ ആവശ്യമുണ്ടാകും. ഈ ടീമിന്റെ നേതാവിന്റെ കസേരയിൽ ഇരിക്കുന്നയാളെ ഇകഴ്ത്തി കാണിക്കേണ്ടത് അവരുടെ രാഷ്ട്രീയമായ ആവശ്യമാണ്. അത് ജനം സ്വീകരിക്കുമോ എന്ന് കാലം തീരുമാനിക്കട്ടെ. എങ്ങനെയായിരുന്നു മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്? എക്സാലോജിക് CMRL ഇടപാടിൽ നേരത്തെ മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസ്താവന തെറ്റിദ്ധരിപ്പിക്കുന്നതും വാസ്തവ വിരുദ്ധവുമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan സഭയിൽ ആരോപിച്ചിരുന്നു. മകളുടെ ഭാഗം കേൾക്കാതെയാണ് ആദായ നികുതി തർക്ക പരിഹാര ബോർഡിന്റെ ഉത്തരവെന്നാണ് അന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചത്. എന്നാൽ മകളുടെ ഭാഗം കേട്ടിട്ടും അവർക്ക് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു രേഖയും ഹാജരാക്കാനില്ല എന്നും കള്ളപ്പണം വെളുപ്പിച്ചതായി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കണ്ടെത്തിയെന്നും സതീശൻ പറഞ്ഞു. വീണയുടെ കമ്പനിയുടെ ദുരൂഹമായ ഇടപാടുകളുടെ അന്വേഷണം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിൽ വിപുലമായ അധികാരങ്ങളോടെ പ്രവർത്തിക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും ഉറക്കം നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കമ്പനികളുമായി ബന്ധപ്പെട്ട ഗുരുതരമായ തട്ടിപ്പുകൾ അന്വേഷിക്കുന്ന ഏജൻസിയാണ് SFIO. ഈ കേസിൽ അന്വേഷണം തടയാനുള്ള നിയമപരമായ നടപടികളും മുഖ്യമന്ത്രി ആലോചിക്കുന്നുണ്ട്. സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകരിൽ നിന്നും അഭിപ്രായം തേടിക്കൊണ്ടാകും തീരുമാനം. തന്റെ കുടുംബത്തെ അഴിക്കുള്ളിലാക്കാനാണ് അന്വേഷണം എന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി ഇപ്പോഴും. വിശ്വസ്തരുമായെല്ലാം മുഖ്യമന്ത്രി ഈ വിഷയം ചർച്ച ചെയ്തു കഴിഞ്ഞു.
ഏത് സാഹചര്യത്തിലെയും നേരിടാൻ പ്രത്യേക സംവിധാനം ഒരുക്കാനാണ് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്ന നിർദ്ദേശം. സ്വർണ്ണക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വലിയ പ്രതിസന്ധിയെ നേരിടുകയുണ്ടായി. അതിവിശ്വസ്തനായ CM രവീന്ദ്രനെ രക്ഷിച്ചെടുക്കാൻ പ്രത്യേക സംവിധാനവും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് രവീന്ദ്രൻ കേസുകളിൽ പ്രതിയാകാതെ രക്ഷപ്പെട്ടത്. ഇതിന് സമാനമായ സംവിധാനങ്ങൾ തന്നെ ഈ കേസിലും എടുക്കും. വീണയ്ക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് കിട്ടിയാലും എല്ലാ വശങ്ങളും കൃത്യമായി ആലോചിച്ച ശേഷം മാത്രമേ ഹാജരാകുന്നതിൽ തീരുമാനമെടുക്കൂ. സ്പെഷ്യൽ ക്രൈസിസ് ടീമിനെ എല്ലാ കാര്യങ്ങളും നോക്കാൻ മുഖ്യമന്ത്രി നിയോഗിച്ചു കഴിഞ്ഞു. വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിനെതിരായ സാമ്പത്തിക അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. കോർപ്പറേറ്റ് മന്ത്രാലയമാണ് കേസ് SFIOയ്ക്ക് കൈമാറിയത്. ഇത് സംബന്ധിച്ച ഉത്തരവ് ബുധനാഴ്ച വൈകിട്ടോടെ പുറത്തിറങ്ങി. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങി എന്നതടക്കമുള്ള കാര്യങ്ങൾ SFIO അന്വേഷിക്കും. വലിയ സാമ്പത്തിക കുറ്റങ്ങൾ അന്വേഷണങ്ങളാണ് SFIOയ്ക്ക് സാധാരണഗതിയിൽ കോർപ്പറേറ്റ് മന്ത്രാലയം നൽകാറുള്ളത്. ഇതിലൂടെ മുഖ്യമന്ത്രിയുടെ മകൾ കൂടുതൽ കുരുക്കിലേക്ക് തന്നെയാണ് നീങ്ങുന്നത് എന്നാണ് സൂചന. വീണയെ ക്ലിഫ് ഹൗസിലെത്തി ചോദ്യം ചെയ്യാനും സാധ്യത ഏറെയാണ്.